മദീനയിലൊന്ന് പോയിടണം, മനസ്സ് തുറന്ന് കരഞ്ഞിടണം, പതിയെ സലാം ചൊല്ലിടണം, പവിച്ചൻ ഖൽബ നൽകിടണം. പറ. മദീനയിലൊന്ന് പോയിടണം, മനസ്സ് തുറന്ന് കരഞ്ഞിടണം, പതിയെ സലാം ചൊല്ലിടണം, പവിച്ചൻ ഖൽബ നൽകിടണം.
പാനൂർ നജാത്തൂൽ ഇസ്ലാം നഴ്സറി& യു പി സ്കൂളിന്റെ നേതൃത്വത്തിൽ ഹെലൻ കെല്ലർ ഡേ സംഘടിപ്പിച്ചു. പാനൂർ സുമംഗലി ഓഡിറ്റോറിയത്തിൽ Guinness world record holder Aslam Vellimanna ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സന്തോഷത്തിലാണോ സങ്കടത്തിലാണോ? സന്തോഷമാണോ സങ്കടമാണോ? സന്തോഷമുള്ളവർ കൈവച്ച, സങ്കടമുള്ളവർ കൈവച്ച, സങ്കടമുള്ളവർ ആരും ഇല്ലല്ലേ? മാഷാ അടിപൊളി. നിങ്ങൾ നേരത്തെ ഞാൻ സംസാരിക്കുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ കണ്ടു അല്ലേ? അതിൽ ഞാൻ പല പോസ്റ്റിൽ നിൽക്കുന്ന പല ഫോട്ടോകളും കണ്ടു അല്ലേ? അതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഫോട്ടോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഏ എല്ലാ ഫോട്ടോയിലും ഞാൻ നല്ല സുന്ദരനല്ലേ? ആണല്ലേ? അപ്പം ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്ക് അറിയാം അല്ലേ? എന്താണ്? എന്ത്? ആ അയാൾ അദ്ദേഹം ആരാന്നറിയോ? അതും അറിയാം അല്ലേ?
P T A president P K Rafeeq അധ്യക്ഷത വഹിച്ചു.
ആരുമില്ല എന്നതാണ് എൻ്റെ വിശ്വാസം. ആ യൂട്യൂബ് തുറന്നാൽ നാം വെറുതെയെങ്കിലും അദ്ദേഹത്തിൻ്റെ ചാനലിൽ പോയി അദ്ദേഹത്തെ ഒന്ന് നമ്മൾ വീക്ഷിക്കും. സ്വന്തം ജീവിതം കൊണ്ട് അദ്ദേഹം ഈ ലോകത്ത് പലതും കാട്ടിക്കൊടുത്തു.
മോട്ടിവേഷൻ ക്ലാസ് എടുത്ത് അത് മറ്റുള്ളവർക്ക് പകരുന്ന പലരെയും നമ്മൾ കണ്ടിട്ടുണ്ടാവാം.
ടി റഷീദ്, ജിഷ ടീച്ചർ, റുമാന ടീച്ചർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് സ്കൂൾ ഹെഡ്മാസ്റ്റർ അലി മാസ്റ്റർ സ്വാഗതവും പ്രോഗ്രാം കോർഡിനേറ്റർ പി പി നസീർ നന്ദിയും പറഞ്ഞു. യു എ ഇ ചാപ്റ്ററാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഗവൺമെന്റ് ഈ സ്കൂളിനെ യു പി സ്കൂളാക്കി അപ്ഗ്രേഡ് ചെയ്ത് തന്നിരുന്നു. ഇപ്പോൾ ഈ സ്കൂളിൽ എണ്ണൂറിനടുത്ത് കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. നിലവിൽ ഈ സ്കൂളിനെ ഹൈസ്കൂളാക്കുന്നതിന് വേണ്ട നിയമ നടപടികളുമായി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് ഞാൻ. എന്റെ സ്കൂൾ അപ്ഗ്രേഡാക്കുന്ന വിഷയത്തിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ്, ദേശീയ ബാലാവകാശ കമ്മീഷൻ, കേരള മനുഷ്യാവകാശ കമ്മീഷൻ, കേരള ഹൈക്കോടതി തുടങ്ങി.
Samagra news, Panoor.